ചോറ് വെച്ചില്ല, ചോറ് ഞങ്ങളിനി വെക്കാൻ എല്ലാം ഇതിലിട്ടിട്ടുണ്ട്.
എണ്ണപ്പൊടി എവിടെ?
മീനില്ലാത്ത ദിവസം വെച്ചു. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു കുക്കിംഗ് വ്ളോഗാണേ. അപ്പം ഇന്നത്തെ കുക്കിംഗ് എന്തുവാന്നൊക്കെ വഴിയെ കാണിച്ചു തരാം കേട്ടോ. പണ്ട് കൂട്ടിക്കൊണ്ടിരുന്ന സാധനം അത് കേട്ടോ. അത് കുറേ നാളായത്, കുറേ നാളെന്ന് പറഞ്ഞാൽ പണ്ടെങ്ങാണ്ട് കൂട്ടിയതേ ഉള്ളൂ. അപ്പം അത് ഇന്ന് വീണ്ടും ഒന്ന് കൂട്ടണമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് വെക്കുകയാണ്. മുട്ട വെച്ചുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഇത് ഞങ്ങൾ പണ്ട് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ കുറേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അന്ന് പണ്ടെങ്ങാണ്ട് കൂട്ടിയതാണ്. അപ്പം അതിനുശേഷം ഇന്നാണ് വീണ്ടും കൂട്ടാൻ പോകുന്നത്. അപ്പം പണ്ട് അമ്മ വെച്ചുകൊണ്ടിരുന്നൊരു സാധനം, ഞങ്ങളുടെ വീട്ടിൽ എല്ലാ ദിവസവും മീൻ വേണമായിരുന്നു ഞങ്ങളുടെ അച്ഛയ്ക്ക്. അപ്പം മീനില്ലാത്ത ദിവസം വെച്ചോണ്ടിരുന്ന ഒരു കറിയാണ് ഇത് കേട്ടോ. മീനില്ലാത്ത ദിവസം മുട്ട വെക്കുന്ന ഒരു കറിയാണ് ഇത്. മുട്ടയെ നിങ്ങൾ ഇങ്ങനെയൊക്കെ വെക്കാറുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. വെച്ചിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി. ഇത് ചോറിൻ്റെ കൂടെയാണ് ഇത് കേട്ടോ. നമ്മൾ ഈ മുട്ടേനെ അല്ലാതെ അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ വെക്കുമല്ലോ. ഇത് അങ്ങനെയല്ല, ചോറിൻ്റെ കൂടെ വെക്കാൻ പറ്റിയ ഒരു തീയലാണ്, മുട്ട തീയൽ കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഓർത്തോണം. അപ്പം നമുക്ക് കുക്കിങ്ങിലോട്ട് കിടക്കാം. അപ്പം ഞാനിവിടെ ഒരു ക്യാബേജ് തോരൻ വെച്ചോണ്ടിരിക്കും കേട്ടോ. അതായിട്ടുണ്ട്. മുട്ടേനെ 3 മുട്ട എടുത്തിരിക്കണേ. ആ 3 മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കാണിച്ചു. 3 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കുക്കറിലതേ 3, ഒന്ന് കേശപ്പിന് കൊടുക്കാനുള്ളത്, ബാക്കി 3 എണ്ണം ഞങ്ങൾക്ക്. ഇത് എൻ്റെ ക്യാബേജ് തോരൻ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട കാര്യം എടുത്തിരിക്കുന്ന തേങ്ങയാണ് കേട്ടോ. തേങ്ങനെ ഇത് തേങ്ങ വറുക്കാൻ പോവാണേ. പിന്നെ ഇപ്പം ഇതിന് വേണ്ട മസാലയും കൂടി ഇത് ഇവിടെ തേങ്ങ തിരുമ്മിയ പാത്രത്തിൽ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലയാണേ. ഉള്ളി ഇത് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതായി തേങ്ങേനെ വറുക്കുന്നുണ്ട്.
എണ്ണപ്പൊടി എവിടെ?
എല്ലാം ഇതിലിട്ടിട്ടുണ്ട്. ഇതെന്തിനാ?
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇടാതെ.
കേശപ്പന്റെ വെളിയിലെ കുക്കിങ്ങിലാണ്. എന്താ ചിരട്ടയും എന്തോ ഇതിലിനി വേണ്ടേ?
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി.
നല്ല കേശുവിന് കളിക്കാനാണിത്. തേങ്ങ ഒക്കെ ഒന്നിനകത്ത് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, അതിലും മുളക് പൊടി എല്ലാം വന്ന് വാങ്ങിച്ചോണ്ട് പോവാ. മതി.
കറി
ചിക്കൻ കറിയാ.
ചിക്കൻ ഇതിനകത്തിട്ട് അമ്മ.
തേങ്ങ വറുത്തോണ്ടിരിക്കുവാണേ.
അതെന്തിനാ അതിന്ന് പറക്കത്തില്ലെന്ന്?
അതൊരു വലിയ കഷ്ണം കളഞ്ഞു അതിനതെടുത്ത.
അമ്മ, അമ്മ.
തേങ്ങ മൂത്തപ്പോൾ മസാലയൊക്കെ ഇട്ട് കൊടുക്കുവാന്നേ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല.
തണുത്തിട്ട് അരയ്ക്കാം. ഇനി ഉള്ളി വഴട്ടാൻ പോവാണേ. ഉള്ളി വഴട്ടാൻ പോവുക.
ഈ പാത്രത്തിൽ തന്നെയാണോ? ഇതിൽ മതിയോ?
ആ, ഇതിൽ തന്നെ മതി.
വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇടണ്ടേ?
എണ്ണ.
കടുക് വേണ്ടേ ഇതിൽ?
പിന്നെ.
ഇപ്പം വേണ്ടേ?
എണ്ണ ചൂടായി ഉള്ളി ഇടാൻ പോവാ വഴട്ടാൻ.
തേങ്ങ ഇനി അരച്ചെടുക്കാൻ പോവാണേ. നമ്മൾ വറുത്ത് വെച്ചേക്കെ. തേങ്ങ അരച്ചെടുത്തേ. ഇനി ഉള്ളി കുറച്ചുകൂടെ വഴണ്ടിയ ശേഷം നമ്മളിതിൽ അരപ്പൂടെ ഒഴിച്ചു കൊടുക്കും. ആവശ്യത്തിന് വെള്ളമൊക്കെ നമ്മൾ ചേർത്തോണേ.
ഇത് ഇത്രയാണ്, രൂപ എത്രയാ ഇതിന്?
അതിന് മുട്ടയൊക്കെ ഇത് കട്ട് ചെയ്ത് വെച്ച് കേട്ടതേ. നമ്മൾ 3 മുട്ടയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിനെ ഇനിയും വേണമെങ്കിൽ കട്ട് ചെയ്യാം അല്ലേ?
ഒന്നുകൂടെ ചെറുതാക്കാം.
വേണമെങ്കിൽ കട്ട് ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെയാണ് ഇടുന്നേ.
ഇങ്ങനെ ഇടുന്നേ.
കറി തിളയ്ക്കുന്ന കൂട്ടത്തിൽ മുട്ട ഇട്ട് കൊടുക്കുവാണേ. മുട്ട ഇട്ടതിന് ശേഷം നമ്മൾ ഇളക്കാൻ പാടില്ല, മുട്ടയെല്ലാം പൊടിഞ്ഞു പോകും. നേരത്തെ നമ്മളിതിലെ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ടില്ല, വെളിച്ചെണ്ണ ഒഴിച്ചതല്ലേ ഉള്ളൂ വഴട്ടാൻ. അപ്പം ഇനി കറി തിളയ്ക്കുമ്പോഴത്തേക്കിന് ദേ കടുക് വറുത്ത് ചേർക്കുന്നുണ്ടേ. അങ്ങനെ മുട്ട തീയൽ റെഡിയായി. അപ്പം ഞങ്ങളുടെ മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, മുട്ട തീയൽ. അപ്പം ഇതുപോലെ ആരെങ്കിലും വെച്ചിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് ട്രൈ ചെയ്തേക്കണം. ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മീനില്ലാത്തപ്പോഴത്തേക്ക് വേണേൽ വെക്കാം, മീനില്ലാത്തപ്പോഴെന്നല്ല മീനുള്ളപ്പോഴും വെക്കാം കേട്ടോ. ചോറിൻ്റെ കൂട്ടത്തിൽ അടിപൊളിയാണ്, തീയൽ വെക്കുമ്പോലല്ലേ ഉള്ളൂ. അപ്പം ഇനി ഇത് ചോറ്, ഇത് കഴിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ചോറ് വെക്കണം. ചോറ് വെച്ചില്ല, ചോറ് ഞങ്ങളിനി വെക്കാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ കുക്കറിലാണ് ചോറ് വെക്കുന്നത്, അതുകൊണ്ട് ഒറ്റ വിസിലടിച്ചാൽ അത് ചോറ് ഉപ്പാകും. അപ്പം ഇനി ഇതും കൂട്ടി ഞങ്ങൾക്ക് ചോറ് കഴിക്കണം. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.
ടാറ്റാ.